ഇന്ന് ഫാഷൻ ഫ്രൂട്ട് കഴിച്ചു നോക്കിയാലോ? ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള വള്ളിയിൽ നിന്നും കുറച്ച് ഫാഷൻ ഫ്രൂട്ട് പറിച്ചു കൊണ്ടുവന്നതാണ്. നല്ല പഴുത്ത, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫാഷൻ ഫ്രൂട്ട്. കട്ട് ചെയ്ത് നോക്കാം. പക്ഷെ തൊലി നല്ല കട്ടിയുള്ളതാണ്, നല്ല ഉറപ്പുള്ളതാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആ നല്ല പഴുത്ത് വന്നിട്ടുണ്ട്. നല്ല പഴുത്ത് നല്ല ഓറഞ്ചിൻ്റെ കളർ തന്നെ, ഓറഞ്ച് കളർ പോലെ, ഓറഞ്ചിൻ്റെ കളർ തന്നെ. അത് കൊളസ്ട്രോളെല്ലാം നമുക്കില്ലാതാക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കാമെന്ന് പറയുന്നത്. ഇപ്പോൾ തോട് മാത്രം കട്ട് ചെയ്തപ്പോൾ ഉള്ളിൽ നല്ല അതിൻ്റെ സത്ത് മുഴുവൻ ഉള്ളിലാണുള്ളത്. സ്പൂണെ കൊണ്ട് നമുക്ക് സാവധാനത്തിൽ അത് ഗ്ലാസ്സിലേക്ക് മാറ്റി നോക്കിയാലോ. ഇപ്പോൾ ഏകദേശം എല്ലാം തോടിൻ്റെ അകത്ത് ഒരൊറ്റ കാണാതെ ഫുള്ളായിട്ട് നമുക്ക് തോടിൻ്റെ അകത്ത് ഇങ്ങോട്ട് കിട്ടി. നന്നായിട്ട് അടിക്കാം, അടിച്ചെടുക്കാം. മിക്സിയിലടിക്കുകയും ചെയ്യാം, പക്ഷേ ഞാനിത് ഗ്ലാസ്സിലാണ് അടിക്കുന്നത്. പക്ഷെ നോക്കിയാൽ തോടിൻ്റെ അകത്ത് നല്ല എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നന്നായിട്ട് അടിക്കാം. അടിച്ച് ഓക്കെ. ആ ഇതുപോലെ മതി. കുരുവെല്ലാം ചവച്ച് കഴിക്കുകയും ചെയ്യാം. രാജുവേട്ടന് കൊടുത്തു നോക്കാം. രാജുവേട്ടൻ കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. രാജുവേട്ടാ, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ വേഗം മാറിക്കിട്ടുന്ന പറയുന്നത്. അതുപോലെ വിറ്റാമിൻ സി ഇതെല്ലാമാണ് ഇതിൻ്റെ അകത്തേക്ക് അടങ്ങിയിട്ടുള്ളത്. എങ്ങനെയുണ്ട് രാജുവേട്ടാ? സൂപ്പറാണോ?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
അപ്പോൾ ഞാനും കഴിച്ചു നോക്കാം. പക്ഷെ എനിക്ക് കുറച്ച് പഞ്ചസാര ഇടണം, നല്ല ടേസ്റ്റ് എനിക്കുണ്ടാവുള്ളൂ. കാരണം എനിക്ക് ഷുഗർ കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ടാണ് കഴിക്കുന്നത്. നന്നായിട്ട് അടിച്ചു നോക്കാം, കഴിക്കാം. കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ, സൂപ്പറാ. പഞ്ചസാര ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം ഇത്. വെറുതെ നല്ലൊരു ഫ്രൂട്ടാണല്ലോ, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സല്ലേ നമ്മൾ കഴിക്കേണ്ടത്. കഴിച്ചു നോക്കൂ എല്ലാവരും. സൂപ്പർ, സൂപ്പറാണ്.